ഏതൊരു ജോലി ചെയ്യുമ്പോഴും നമുക്ക് നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു സോഫ്റ്റ്വെയർ പാക്കേജാണ് MS Office. നമ്മൾ കമ്പ്യൂട്ടർ അറിയുമോ എന്ന് നമ്മളോട് ചോദിക്കുന്നതിൻ്റെ അർത്ഥം തന്നെ നമുക്ക് MS Office അറിയുമോ എന്ന ഒരു കാര്യമാണ് വരുന്നത്. കാരണം നമുക്ക് ഏത് മേഖലയിൽ വർക്ക് ചെയ്യുകയാണെങ്കിലും, ഇപ്പോൾ നിങ്ങളൊരു അക്കൗണ്ടൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഗ്രാഫിക് ഡിസൈനറായിട്ടോ അല്ലെങ്കിൽ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പറായിട്ടോ ഏത് മേഖലയിൽ വർക്ക് ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു സോഫ്റ്റ്വെയർ പാക്കേജാണ്, അല്ലെങ്കിൽ സോഫ്റ്റ്വെയറിൻ്റെ കൂട്ടത്തിൻ്റെയാണ് നമ്മൾ MS Office എന്ന് പറയുന്നത്. അപ്പോൾ ഏത് മേഖലയിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാനും ഓഫീസ് ഡിപ്പെൻഡ് ആയിട്ടുള്ള ആ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട എന്ത് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു സോഫ്റ്റ്വെയർ പാക്കേജാണ് MS Office. അപ്പോൾ ഈ MS Office പ്രധാനമായിട്ടും മൂന്ന് സോഫ്റ്റ്വെയറാണ് വരുന്നത്: Word, Excel, PowerPoint. MS എന്ന് പറഞ്ഞാൽ മൈക്രോസോഫ്റ്റ് എന്നൊരു കമ്പനിയാണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ MS Office പ്രധാനമായിട്ടും വരുന്ന മൂന്ന് സോഫ്റ്റ്വെയറാണ് വേർഡ്, എക്സൽ, പവർ പോയിന്റ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, MS Word എന്താണെന്നും എന്തിനാണ് MS Word ഉപയോഗിക്കുന്നതെന്നും MS Word ഉപയോഗിച്ചിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ആദ്യം തന്നെ പറയാൻ പോകുന്നത്. ഒരു ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെ വർക്കുകളുണ്ടോ അതെല്ലാം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സോഫ്റ്റ്വെയറാണ് MS Word. അപ്പോൾ MS Word ഉപയോഗിച്ചിട്ട് നമുക്ക് പ്രധാനമായിട്ടും document, report, letter, notice, book, assignment, form, അതേപോലെ തന്നെ ഒരു ജോലിക്ക് അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് റെസ്യൂം, ഒരു ബയോഡാറ്റ, ഇതെല്ലാം ക്രിയേറ്റ് ചെയ്യാനും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സോഫ്റ്റ്വെയറാണ് MS Word. ഇനി ഇതിലെ ഓരോ കാര്യങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യം തന്നെ വരുന്നതാണ് ഡോക്യുമെൻറ്റ്. ഒരു ഓഫീസിൽ ചെയ്യുന്ന പല വർക്കുകളെയും നമ്മൾ എന്ത് പറയുന്ന പേരാണ് ഡോക്യുമെൻറ്റ്. ഒരു ഓഫീസിൽ നമ്മൾ എന്ത് ഫംഗ്ഷനോ അല്ലെങ്കിൽ എന്ത് പ്രോഗ്രാമോ അല്ലെങ്കിൽ എന്ത് കാര്യങ്ങളോ ചെയ്യുകയാണെങ്കിൽ അതൊരു ഡോക്യുമെൻ്റ് ആയിട്ട് നമ്മൾ തയ്യാറാക്കി വെക്കും. അപ്പോൾ അത്തരത്തിലുള്ള ഡോക്യുമെൻറ്റ് തയ്യാറാക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറാണ് MS Word. പിന്നെ വരുന്നതാണ് റിപ്പോർട്ട്. നമുക്കൊരു ഓഫീസിലൊരു പ്രോഗ്രാമോ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷനോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നടത്തുകയാണെങ്കിൽ അതിൻ്റെ ഒരു റിപ്പോർട്ട് നമുക്ക് കമ്പ്യൂട്ടർ ഉപയോഗിച്ചിട്ട് തയ്യാറാക്കേണ്ടി വരും. അപ്പോൾ ഇത്തരത്തിലുള്ള റിപ്പോർട്ട് തയ്യാറാക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ MS Word. പിന്നെ വരുന്നതാണ് ലെറ്റർ. ഒരു ഓഫീസിൽ നിന്ന് നമുക്ക് മറ്റൊരു ഓഫീസിലേക്ക് പല ലെറ്റേഴ്സുകളൊക്കെ അയക്കേണ്ടി വരും. അപ്പോൾ ഇത്തരത്തിലുള്ള ലെറ്ററുകളൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറാണ് MS Word. പിന്നെ വരുന്നതാണ് നോട്ടീസ്. ഒരു ഓഫീസിൻ്റെ മുമ്പിലുള്ള നോട്ടീസ് ബോർഡിൽ നമ്മൾ പലതരത്തിലുള്ള നോട്ടീസുകളും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള നോട്ടീസുകളൊക്കെ ക്രിയേറ്റ് ചെയ്യാനും നമ്മൾ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ MS Word. പിന്നെ വരുന്നതാണ് ബുക്സ്. നമുക്ക് പല ബുക്കുകളൊക്കെ, പല രൂപത്തിലുള്ള ബുക്കുകൾ അല്ലെങ്കിൽ മാഗസിൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കമ്പ്യൂട്ടർ ഉപയോഗിച്ചിട്ട് തയ്യാറാക്കേണ്ടി വരും. അപ്പോൾ ഇത്തരത്തിലുള്ള ബുക്കുകളൊക്കെ തയ്യാറാക്കാനും നമ്മൾ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ MS Word. പിന്നെ വരുന്നതാണ് അസൈൻമെൻറ്റ്. എന്തെങ്കിലും ഒരു പ്രോഗ്രാമോ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷനോ അതല്ലെങ്കിൽ ഒരു പ്ലാനോ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ മുമ്പൊക്കെ എത്ര കാര്യങ്ങൾ, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതൊരു അസൈൻമെൻറ്റ് നമ്മൾ മുമ്പേ കൂട്ടി തയ്യാറാക്കി വെക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള അസൈൻമെൻറ്റ് തയ്യാറാക്കാനും നമ്മൾ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ MS Word.
പിന്നെ വരുന്നതാണ് ഫോംസ്. ഒരു ഫീഡ്ബാക്കോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡാറ്റ കളക്ഷനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഫോംസുകളൊക്കെ ക്രിയേറ്റ് ചെയ്യാനും നമ്മൾ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ MS Word. പിന്നെ വരുന്നതാണ് റെസ്യൂം. ഒരു ജോലിക്ക് അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ട ഒരു കാര്യമാണ് റെസ്യൂം. അപ്പോൾ ഇത്തരത്തിലുള്ള റെസ്യൂം തയ്യാറാക്കാനും പ്രധാനമായിട്ടും നമ്മൾ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറാണ് MS Word. അപ്പോൾ MS Word പഠിക്കുന്നത് ഈ മേഖലയിലുള്ള ഏത് തരത്തിലുള്ള വർക്കുകൾ നമുക്ക് വരികയാണെങ്കിലും അതിന് നമുക്ക് നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു സോഫ്റ്റ്വെയർ പാക്കേജാണ് MS Word.